ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചോക്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ള ദുബായ് പിസ്ത കുനാഫ ചോക്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ചോക്ലേറ്റ്. ഇനി വീഡിയോയിലോട്ട് പോകാം. ഒരു കപ്പ് പിസ്ത എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം
പിസ്ത നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സ്കിന്ന് പൊളിച്ചെടുക്കാം.
പിസ്ത നന്നായി പൊടിച്ചെടുക്കാം. അതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കാം. വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം.
ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും ചേർക്കാം. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ പേസ്റ്റ് പോലെ അരയണ്ട. ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർക്കാം. ഇതിനി അരച്ചെടുക്കാം. നല്ല പിസ്താച്ചോ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബോട്ടിൽ എടുത്ത് വെക്കാം, ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഇത് ഉപയോഗിക്കുകയും ചെയ്യാം.
വേണമെങ്കിൽ 2 തുള്ളി പച്ച കളറ് ചേർക്കാം. ഞാനിതിൽ കളറ് ചേർത്തിട്ടില്ല.
നല്ല പിസ്ത പേസ്റ്റ്. ഇത് റെഡിമെയ്ഡ് വാങ്ങാനൊക്കെ കിട്ടും, പക്ഷെ നമുക്ക് കുറച്ചല്ലേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുണ്ടാക്കിയാലും മതി. കുനാഫയുടെ ഇത് ഡോ വാങ്ങിയിട്ടുണ്ട്. ഇതിന് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. നല്ല ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം.
കുനാഫ മുറിച്ചത് 1.5 കപ്പാണ് എടുത്തത്. കുനാഫ ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു പാനിൽ ബട്ടർ ചേർക്കാം.
ഇതിലേക്ക് കുനാഫ ഇടാം. നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് നന്നായിട്ട് ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കുനാഫ ക്രിസ്പിയായി ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇത് തീ കുറച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇതിനി മാറ്റി വെക്കാം. ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, ചോക്ലേറ്റ് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം.
Chocolate ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായി മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ Chocolate ഇട്ടിട്ട് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം.
2 ടേബിൾ സ്പൂണ് പിസ്ത സോസ് ചേർക്കാം. ഇനി മതിയായിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. കുനാഫയിൽ പേസ്റ്റൊക്കെ ഇട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനി മോൾഡിൽ സെറ്റ് ചെയ്യാം.
Chocolate ഉണ്ടാക്കാൻ രണ്ട് തരത്തിലെ മോൾഡാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് കേക്ക് ഉണ്ടാക്കുന്ന സിലിക്കൺ മോൾഡാണ് ഇതെടുത്തിരിക്കുന്നത്. മറ്റേത് ഐസ് ട്രേയും. ഈ രണ്ടെണ്ണത്തിലാണ് ഇന്ന് Chocolate ഉണ്ടാക്കുന്നത്,
സെറ്റ് ചെയ്യുന്നത്. വൈറ്റ് Chocolate ഡെക്കറേഷൻ ചെയ്യാം.
Chocolate ആദ്യത്തെ ലെയർ ഇതിൽ എങ്ങനെയാക്കാം. ഇതൊന്ന് 10 മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. അടുത്ത ഒരു സെറ്റും കൂടി ആക്കാം.
ഇനി ഇതിൻ്റെ മുകളിൽ പിസ്ത കുനാഫ ഇടാം. നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ മുകളിൽ ഒഴിക്കും. ഇതൊന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ഇതിനി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം.
ഇനി അടുത്ത മോൾഡ് എടുക്കാം. Chocolate നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ പിസ്ത കുനാഫ ഇടാം. സെയിം മറ്റേത് ചെയ്ത പോലെ തന്നെ ഇതും ചെയ്യാം.
ഇതിലേക്കും ഇതിനി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുനാഫ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കുനാഫയാണ്.
2 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട. നല്ല അടിപൊളിയായിട്ടുള്ള പിസ്ത കുനാഫ റെഡിയായി. ഇതിപ്പം ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ളതാണ്. അത് കടകളൊന്നും പോയി വാങ്ങിക്കാതെ ഞങ്ങളെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഐസ് ട്രേയിൽ വെച്ച് കുനാഫ നോക്കാം. അതും അതുപോലെ നന്നായി ഉണ്ടായിട്ടുണ്ട്. ഇത് തട്ടിയെടുക്കാം. Chocolate ഉണ്ടാക്കുന്ന സെയിം മോൾഡ് കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളടുത്തുള്ള മോൾഡ് കൊണ്ട് നമുക്ക് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാം.
നല്ല അടിപൊളിയായിട്ടുള്ള കുനാഫ പിസ്ത ചോക്ലേറ്റ് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുനാഫ ഇല്ലെങ്കിലും സേമിയ കൊണ്ടും, നേരിയ സേമിയ ആയിരിക്കണം, വലിയ സേമിയ എടുക്കാൻ പാടില്ല, നേരിയ സേമിയ കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാം.
Pista Kunafa Chocolate എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.